ഹലോ ഗൈസ്, രാവിലെ എഴുന്നേറ്റു. അമ്മ ഇവിടെ ഉണ്ട്. അമ്മ വന്നിട്ടുള്ളത് കൊണ്ട് തന്നെ ഞാൻ രാവിലെ എഴുന്നേറ്റു. എന്നിട്ട് ഇതാ പല്ലേച്ചു, സ്ഥിരം പരിപാടി, വെള്ളം കുടിച്ചു, ഫുഡ് കഴിച്ചു. എന്നിട്ട് ഞാനും കൂടെ പുറത്ത് പോകട്ടോ രാവിലെ തന്നെ. ഇപ്പോൾ ഒരു ട്രാൻസിഷൻ ആവാമെന്ന് എഴുതി എടുത്തിട്ടു. എന്നിട്ട് ഇതാ ഞങ്ങളിതാ ബസ് സ്റ്റോപ്പിൽ പോയി നിൽക്കുക കേട്ടോ. ബസ് കയറാൻ വേണ്ടിയിട്ട് പോയി നിന്നു. എന്നിട്ട് ബസ് വന്നു കയറി. ഞാൻ മറ്റേ പെട്ടിപ്പുറത്താണ് കേട്ടോ ഇരുന്നത്, പ്രൈവറ്റ് ബസ്സിൽ. പെട്ടിപ്പുറത്തിരിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ ബസ്സിൻ്റെ ഫ്രണ്ടിലിരിക്കുമ്പം നമ്മുടെ മറ്റേ ആ ഒരു ഡ്രൈവറിന് കിട്ടുന്ന ആ ഒരു സെയിം വ്യൂ തന്നെ നമുക്കും കിട്ടുക. എന്നിട്ട് അങ്ങനെ ഇരുന്നു. ഞങ്ങളിതാ ഹോസ്പിറ്റലിൽ വന്നു. പിന്നെ അമ്മയും ആ ഹോസ്പിറ്റലിൽ ചേച്ചിയും കൂടെ മുട്ടൻ കഥ പറച്ചിലാണ് അവിടെ ഇരുന്നുകൊണ്ട്. ഞാൻ എന്നിട്ട് അവിടെ ഇങ്ങനെ ഇരുന്ന് വീഡിയോ ഒക്കെ എടുത്ത് ന്യൂസൊക്കെ കണ്ട് ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. കുറേ നേരം കഴിഞ്ഞപ്പോൾ എനിക്ക് ബോറടിച്ച് കേട്ടോ. എന്നിട്ട് കുറച്ച് നേരം അവിടെ ഇരുന്ന് കേട്ടോ. പിന്നെ നമ്മൾ ഹോസ്പിറ്റലിൽ കണ്ട് ഡോക്ടറിനെ എല്ലാം കണ്ട് കഴിഞ്ഞിട്ട് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി. ഇറങ്ങിക്കഴിഞ്ഞിട്ട് ഇതാ നോക്കിയപ്പോൾ ഒരു പള്ളിയിലച്ഛനൊക്കെ നടന്നു പോകുന്നുണ്ട്. പിന്നെ എല്ലാവരും ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും മഴയൊക്കെ ആയിരുന്നു, ഇങ്ങനെ നടന്നു പോകുന്നുണ്ട്. പിന്നെ നമ്മൾ നേരെ അവിടെ നിന്ന് തിരുവല്ലയ്ക്കാട്ടോ പോകുന്നത്. തിരുവല്ല നമുക്ക് കുറച്ച് സാധനമൊക്കെ മേടിക്കാനുണ്ട്. അപ്പോൾ നല്ല ബ്ലോക്കാണ്, വഴി മൊത്തത്തിൽ ബ്ലോക്കാണ്. അപ്പോൾ നോക്കിയപ്പം ഒരു K S R T C അവിടെ നിന്ന് വരിക. അപ്പത്തേനും ഒരു കാറുകാരൻ അതിൻ്റെ ഇടയിൽ കൂടെ കയറ്റിക്കൊണ്ട് പോകുന്നു. അപ്പം ഞാൻ ഓർത്ത് വീഡിയോ എടുത്തിട്ട് നിങ്ങളെയും കൂടെ കാണിക്കാമെന്ന്. ഇങ്ങനെയാണ് ഗൈസ് ഈ അപകടമൊക്കെ ഉണ്ടാവുന്നത്. ആക്ച്വലി അത്രയും ബ്ലോക്ക് കിടക്കുക, അതിൻ്റെ ഇടയിൽ കൂടെ ആ പുള്ളി വണ്ടി എടുത്തുകൊണ്ട് വന്നു. അപ്പോൾ നമ്മളിതുവഴി വന്നപ്പോഴത്തേനും കുറച്ച് ട്രാഫിക് പോലീസിനെയൊക്കെ അവിടെ നിർത്തിയിട്ടുണ്ട്. അപ്പോൾ പോലീസ് വന്നിട്ട് പറയുമായിരുന്നു അതുവഴി പോകാൻ പറ്റത്തില്ല, ഇതുവഴി പോകണമെന്ന് പറഞ്ഞപ്പോഴത്തേനും നമ്മൾ ഡ്രൈവറിനെ സമ്മതിക്കണം. പുള്ളി കറക്റ്റ് സമയത്ത് തന്നെ നമ്മളപ്പുറം വഴി ഒരു ഷോർട്ട് കട്ട് വഴി കറക്കി എത്തിച്ചു കേട്ടോ തിരുവല്ലയിൽ തന്നെ. പിന്നെ നമ്മൾ ഇവിടെ ഒരു കടയുണ്ട്, not out എന്ന് പറയുന്നത്. ആ കടയിൽ വന്ന് ഇവിടെ ഇല്ലാത്തതായിട്ട് ഒരു സാധനമില്ല കേട്ടോ. എല്ലാ സാധനവും ഉണ്ട്, എല്ലാം അടിപൊളി നല്ല ഹൈ ക്വാളിറ്റി പ്രോഡക്റ്റ്സ് ആട്ടോ ഇവിടെ ഉള്ളത്. ഞാൻ ഇങ്ങനെ കുറേ സാധനങ്ങളൊക്കെ ഇങ്ങനെ എടുത്തിങ്ങനെ നോക്കി. എന്നിട്ട് ഞങ്ങൾ കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാനുണ്ടായിരുന്നു, അതെല്ലാം മേടിച്ചു. അതിൻ്റെ ഇടയിൽ ഇങ്ങനെ ഒരു കാറ് കണ്ടു. ആ കാർ ഞാനിങ്ങനെ പൊക്കി കേട്ടോ, അത് മേടിച്ചു. പിന്നെ അവിടെ ഒരു അവിടെ നിന്നൊരു കുടുക്ക മേടിച്ചപ്പോഴത്തേനും ആ അങ്കിൾ അതിനകത്ത് പൈസയൊക്കെ ഇട്ട് എനിക്ക് തന്നു കേട്ടോ. അങ്കിളായിട്ട് നല്ല കമ്പനിയൊക്കെ ആയി. പിന്നെ ഇതാട്ടോ ഷോപ്പ് not out എന്ന് പറയുന്നത്. നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ സാധനം മേടിക്കുക, വിലക്കുറവിൽ മേടിക്കണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ തിരുവല്ല ഉള്ളവർക്ക് ഇത് നല്ലൊരു ഓപ്ഷനാണ് എന്ന് ഞാൻ സജസ്റ്റ് ചെയ്യുകയാണ് ഗൈസ്. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മളിവിടെ കെ എം എസ് ബേക്കറി കയറിയിട്ട് ഫുഡ് കഴിച്ചു. ഫുഡ് കഴിച്ചെന്ന് വെച്ചാൽ ലൈറ്റായിട്ട് ഫുഡ് കഴിച്ചു. അത് കഴിഞ്ഞിട്ട് നമ്മൾ വീട്ടിലേക്കുള്ള ബസ്സിൽ കയറി. വീട്ടിലേക്കുള്ള ബസ്സിൽ കയറിയിട്ട് നമ്മൾ ടിക്കറ്റ് ഞാനാട്ടോ എടുത്തത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ ഓട്ടോ പിടിച്ച് വീട്ടിൽ വന്നു. വീട്ടിൽ വന്നിട്ട് അമ്മ അമ്മയുടെ വകയായിട്ട് നൂറ് രൂപ കൊടുക്കകത്ത് ഇട്ടു. അത് കഴിഞ്ഞിട്ട് വല്യമ്മച്ചിയും വല്യമ്മച്ചിയുടെ വകയായിട്ട് കുറച്ച് പൈസ ഇതിനകത്ത് ഇട്ടു.
അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഞാനും എൻ്റെ വകയായിട്ട് കുറച്ച് പൈസ അതിനകത്ത് ഇങ്ങനെ ചുരുട്ടിക്കൂട്ടി ഇടുന്നുണ്ട്. നിങ്ങൾക്കത് കാണാം. പുതിയ കുടുക്ക മേടിച്ചതിൻ്റെ ഒരു സന്തോഷം മുഖത്ത് കാണുന്നത്. പക്ഷേങ്കിൽ എൻ്റെ പഴയ കുടുക്കയുടെ അവസ്ഥ നിങ്ങളൊന്ന് കണ്ടു നോക്കുക ഗൈസ്. ഇതാണ് എൻ്റെ പഴയ കുടുക്ക. ഇതാണ് ഞാൻ യൂസ് ചെയ്തുകൊണ്ടിരുന്ന കുടുക്ക എന്ന് പറഞ്ഞു കഴിഞ്ഞെങ്കിൽ ഇതിനകത്ത് കുറച്ച് പൈസ കിടപ്പുണ്ട് കേട്ടോ. കുറച്ച് പൈസ എന്ന് പറഞ്ഞു കഴിയുമ്പോഴത്തേനും ഒരു മൂന്നാലഞ്ച് പത്തിൻ്റെ നോട്ട്, പിന്നെ കുറേ ചില്ലറ പൈസ, അതൊക്കെ കിടന്നുകൊണ്ടിരുന്നു. ആക്ച്വലി പൈസ ഉണ്ടായിരുന്നോന്ന് ചോദിച്ചാൽ ഉണ്ടായിരുന്നു. നിങ്ങളാ കുടുക്കയുടെ അവസ്ഥ കണ്ടില്ലേ, കീറി പറിച്ചിട്ടേക്കുവാ. ഞാൻ അതിനകത്തുനിന്ന് കീറി ഞാൻ അതിനകത്തുനിന്ന് പൈസ ഞാൻ എടുത്തതാ കേട്ടോ. എൻ്റെ ആവശ്യത്തിന് ഞാൻ എടുത്തായിരുന്നു. ഇടുക എടുക്കുക ഇടുക എടുക്കുക തന്നെയാണ് എൻ്റെ ഇത്. അപ്പോൾ അമ്മ എൻ്റെ അടുത്ത് ചോദിക്കായിരുന്നു, ഇത് മേടിച്ചപ്പോൾ ഇനി എത്ര ദിവസത്തേക്കാണ് ഈ ഒരു ഇതെന്ന്. അങ്ങനെ അതിനകത്തുണ്ടായിരുന്ന പൈസയെല്ലാം കൂടെ ഞാൻ കുടഞ്ഞെടുത്തിട്ട് ദാ ഇതിനകത്തേക്ക് എടുത്ത് ഇടുന്നുണ്ട്. എന്നിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് എടുത്ത് ഇടുന്നത്. ഞാൻ പക്ഷേ എണ്ണിയില്ല കേട്ടോ. എണ്ണി കഴിഞ്ഞാൽ പിന്നെ ഞാൻ അടുത്ത ദിവസം വന്ന് എടുക്കുമെന്ന് എനിക്ക് തന്നെ അറിയാം. എന്നെ എനിക്ക് തന്നെ ഭയങ്കര വിശ്വാസമാണ്. ഞാൻ എണ്ണിയില്ല ഗൈസ്. എന്നിട്ട് ആ പൈസ എല്ലാം പെറുക്കിയിട്ട് കഴിഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര ഒരു സന്തോഷമായി കേട്ടോ. പിന്നെ ഈ ഒരു സാധനം ഞാൻ ഓർഡർ ആക്കിയിട്ടുണ്ടായിരുന്നു മീഷോയിൽ നിന്ന്. എനിക്ക് അത് വന്നിരിപ്പുണ്ട്. ഞാനത് ആക്ച്വലി ഞാൻ പൊട്ടിച്ച് നോക്കിയായിരുന്നു, നിങ്ങളെ കാണിച്ചു തരാം എന്താ വന്നേന്ന്. ദാ എനിക്കൊരു സാധനം ഓർഡർ ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേനും എനിക്ക് അഞ്ച് സാധനമാണ് മീഷോ എനിക്ക് അയച്ചു തന്നിരിക്കുന്നത്. ആക്ച്വലി എനിക്കാണ് ലാഭം. മീഷോ അതറിയാണ്ടാണോ അത് അറിഞ്ഞുകൊണ്ടാണോ, പക്ഷേ ഞാനിത് ഞാനിത് എന്താണ് റിട്ടേൺ ചെയ്യുന്നില്ല. കാരണം എനിക്ക് ആക്ച്വലി ഈ പ്രോഡക്റ്റ് എനിക്ക് ഇഷ്ടമായി. ഞാനാണെന്നുണ്ടെങ്കിൽ വേസ്റ്റ് ചെയിനാണ് ഞാൻ ഓർഡർ ആക്കിയിട്ടുണ്ടായിരുന്നത്. ബട്ട് എനിക്ക് വന്ന സാധനം എന്ന് പറഞ്ഞു കഴിഞ്ഞെങ്കിൽ മാലയാണ്. നമുക്കിത് മാലയായിട്ടൊക്കെ യൂസ് ആക്കാം. ഈ അഞ്ച് സാധനമുണ്ട്. അഞ്ചും ഭയങ്കരമായിട്ട് എനിക്കിഷ്ടപ്പെട്ടു. ഭയങ്കര സിമ്പിളാണ്, എനിക്കിഷ്ടപ്പെട്ടു. പക്ഷേ ഇതിൻ്റെ വില കേട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ഞെട്ടും ഗൈസ്. ആകെപ്പാടെ എൺപത്താറ് രൂപയുള്ളൂ. അതും ഫ്രീ ഡെലിവറി ആയിരുന്നു. എൺപത്താറ് രൂപയാണ്. എൺപത്താറ് രൂപയ്ക്കാണ് എനിക്ക് ഈ അഞ്ച് സാധനം കിട്ടിയത്. അതിൻ്റെ ഒരെണ്ണം താഴെ പോയി കേട്ടോ. അത് ഞാൻ ഈ ഇതിൻ്റെ അകത്ത് നാലെണ്ണേ കാണിക്കുന്നുള്ളൂ. പക്ഷേ മുമ്പേ ഞാൻ അഞ്ചെണ്ണം കാണിച്ചായിരുന്നു. ഇപ്പോൾ ഇതിനകത്ത് നാലെണ്ണേ കാണിക്കുന്നുള്ളൂ. കാരണം അതിൻ്റെ ഒരെണ്ണം താഴെ പോയി. പെട്ടെന്നെടുത്ത് വീഡിയോ എടുക്കണമല്ലോ. പിന്നെ ഈ ഇതാട്ടോ അങ്കിൾ, ഈ അങ്കിൾ അതിനകത്ത് പൈസ ഇട്ടത് ഭയങ്കര സന്തോഷമുണ്ട് എനിക്കിന്ന്. അപ്പോൾ ഇത്രയുള്ളൂ guys. Love you and bye.